അപ്പം നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കിലോ മൈദയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി നമ്മളതിലേക്കൊരു കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമ്മുടെ കുട്ടി ഷെഫാണ് ഉപ്പിടുന്ന ആള്. അപ്പം നമുക്ക് ഈ മൈദ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടത് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴച്ച് വെക്കുന്നത് പോലെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
എന്റെ കയ്യിലെന്താ?
നല്ലോണത് മിക്സായി കിട്ടണം. നമ്മുടെ കയ്യിൽ ഒട്ടാത്ത രീതിക്ക് വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാൻ.
സ്കൂൾ തുറക്കില്ലേ?
അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിലിത് ഒട്ടാത്തൊരു സ്റ്റേജാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ 1 കപ്പ് മൈദയാണെങ്കിൽ 3 കപ്പ് വെള്ളം. നമ്മളിവിടെ 2 കപ്പ് മൈദയ്ക്ക് 6 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. 3 മണിക്കൂർ ശേഷം നമ്മളിത് ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. മൈദേൻ്റെ പാല് മാത്രമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലെ നമ്മളത് നല്ലോണം പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ വേസ്റ്റൊക്കെ മാത്രമായിട്ട് കിട്ടും നമുക്ക്. മൈദേൻ്റെ വേസ്റ്റൊക്കെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാം. അതിൻ്റെ പാല് മാത്രമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇരുന്ന് പിഴിയുന്നത്. ഞാൻ ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നിരുന്ന് ചെയ്തതാണ്. അപ്പോൾ ഇതാ ഇത്രയും നമുക്ക് 2 കിലോ മൈദയിൽ നിന്ന് ഇത്രയും വേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് അരിച്ചെടുക്കുവാണ്. നമ്മൾ പിഴിഞ്ഞ് വെച്ച പാല് അരിച്ചെടുക്കുവാണ്.
നേരെ പിടിക്കടി.
ഇനി നമുക്ക് ചക്ക ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചക്ക ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പാലും കൂടെ ചേർത്തിട്ടാണിത് അരച്ചെടുക്കുന്നത്. രണ്ടും കൂടെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഫുൾ ചക്കയും പാലും ഇതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് അടുപ്പിലേക്ക് ഉരുളി വെച്ച് കൊടുക്കാം. നമ്മുടെ ചക്ക അരച്ചതും നമ്മൾ പിഴിഞ്ഞ് വെച്ച പാലും അരച്ചതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി പാലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതാ നമ്മൾ ബാക്കി പാലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി നല്ലതുപോലെ ഇത് ഇളക്കി കൊടുക്കണം. ഹൽവേൻ്റെ മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത് കൈയെടുക്കാതെ കറക്റ്റ് സ്റ്റേജ് ആകുന്നത് വരെ അടിയിൽ പിടിക്കാതെയും ഇത് തിളച്ച് താഴെ പോവാതെയൊക്കെ നോക്കണം. കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കലാണ് മെയിൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒന്ന് തിളച്ചതിന് ശേഷം. വെളിച്ചെണ്ണയോ നെയ്യോ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ടേസ്റ്റിന് നമുക്ക് ഏതാണ് കംഫർട്ട് അതിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാര മധുരത്തിനനുസരിച്ച്, ഹൽവയാകുമ്പോൾ നല്ല മധുരമുള്ളൊരു സ്വീറ്റാണല്ലോ, അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ മധുരം വേണം. അപ്പോൾ പഞ്ചസാര നമ്മൾ പകുതി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇനി അടുത്ത പകുതിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 2.5 കിലോയോളം പഞ്ചസാരയാണ് മൊത്തത്തിലെടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ നമ്മുടെ ചക്കേൻ്റെ ഗ്രേവിയും പഞ്ചസാരയും കൂടെ നന്നായിട്ട് മിക്സായി കിട്ടണം. നല്ലതുപോലെ ഇത് ഇളക്കി കൊടുക്കണം. ഒട്ടും അടിയിൽ പിടിക്കാതെ ഇത് നോക്കണം. അടിയിൽ പിടിച്ചു പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഫുൾ പോവും. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നെയ്യാണിത് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിത് ഇളക്കി ഇളക്കി ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഒരു സ്റ്റേജ് വരെ നമ്മളത് എത്തണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ തിരിച്ച് വീണ്ടും ഇത് പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ കുറച്ചല്ല കുറച്ച് നല്ല ടാസ്ക്കാണ് ഹൽവ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഒരുവിധം ഞങ്ങൾ ഇളക്കി ഇളക്കി സെറ്റാക്കി കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇത് ചട്ടിയിൽ നിന്നൊക്കെ വിടാൻ, സൈഡിൽ നിന്നൊക്കെ വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നട്ട്സും എല്ലായിടത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതാ ഒരു ഗ്ലാസി ടെക്സ്ചർ പോലെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഹൽവ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ട്രാൻസ്പെറൻറ്റ് ലുക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഹൽവ ഇവിടെ ഒരു 4-5 മണിക്കൂറിന് ശേഷം കഷ്ടപ്പെട്ട് ഇളക്കിയതിന് ശേഷം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മേലെയും കുറച്ച് കാഷ്യൂനട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മളത് നല്ല സൂപ്പറായിട്ട് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.